ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സ്‌മോക്കിങ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. സ്‌മോക്കിങ് മീൻസ് ഡിസൈനിങ് സ്‌മോക്കിങ് കേട്ടോ. ഓക്കെ, അപ്പോൾ സാധാരണ അത് നമ്മൾ ഹാൻഡ് വർക്ക് ആയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കോസ്റ്റ് കുറച്ച് കൂടുതലായിരിക്കും. അപ്പം നമുക്ക് അത് എങ്ങനെയാണ് മെഷീൻ വെച്ചിട്ട് ഈസി ആയിട്ട്, നമ്മളെല്ലാം എന്താ പറയുക, ഈസി വേയിൽ ചെയ്യുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് ഞാൻ എടുത്തേക്കുന്നത് സിംഗറിൻ്റെ ഫാഷൻ മേക്കർ എന്ന ഉള്ളത് ബ്രാൻഡാണ്. ഇത് ഒത്തിരി പഴയതാണ്. അതായത് ഇതിനൊരു 15 വർഷമെങ്കിലും പഴക്കമുണ്ട്. ഓക്കെ, അപ്പോൾ ഫാഷൻ മേക്കർ 8280 അതാണ് കോഡ് വന്നേക്കുന്നത്. സാധാരണ സിംഗറിൻ്റെയൊക്കെ ഈ ടേബിൾ, ഇതിന് ടേബിൾ ടോപ്പ് മെഷീൻസ് എന്ന് പറയും. കാരണം നമ്മുടെ ടേബിളിലേക്ക് ഇതിങ്ങനെ ക്യാരി ചെയ്ത് വയ്ക്കാൻ പറ്റിയ മെഷീനാണ്. ഇതിന് നമുക്ക് എക്സ്ട്രാ വരുന്നത് ഇതാ ഇങ്ങനൊരു അടിയിൽ ഇങ്ങനെ ഒരു മോട്ടർ ഉണ്ടാവും. അപ്പം ഇതിൽ ചവിട്ടിയിട്ടാണ് നമ്മൾ വയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബോബിനിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ് ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ നോർമൽ സ്റ്റിച്ചാണ് ഇടുന്നത്. ഇതാ ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ കാണാത്ത കൂട്ടുകാർ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക, അതിൽ വീഡിയോ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ ഇപ്പോൾ ഒരു 3ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൽ നോർമൽ സ്റ്റിച്ചിങ് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ കുറച്ചൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ ഇത് ഞാൻ നോർമൽ സ്റ്റിച്ചാണ് ഇട്ടേക്കുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇത് ഇലാസ്റ്റിക് ആണ്. ഇത് നൂല് പോലെ തന്നെയുള്ള ഇലാസ്റ്റിക് ആണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു റോളായിട്ടാണ് കേട്ടോ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുക. അപ്പോൾ ഞാൻ ദാ ഇതിങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എഡ്ജ് കണ്ടുപിടിക്കൽ ഒരു പണിയാണ്. ഓക്കെ, ദാ നമ്മൾ ഇതിൻ്റെ ഒരു എഡ്ജ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇത് നമ്മൾ ബോബിനിൽ കൈ വെച്ചിട്ട് ചുറ്റി കൊടുക്കുക. അപ്പോൾ ഈ മെഷീൻ്റെ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ വയ്ക്കുകയാണ്. ഓക്കെ, ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ബോബിൻ കേസാണ്. ജസ്റ്റ് ഇത് ഏറ്റവും നൈസായിട്ടുള്ള ഇലാസ്റ്റിക് ആണ് കേട്ടോ, നൂല് പോലെ തന്നെയുള്ള. പക്ഷേ സാധാരണ നൂലിനൊക്കെ കുറച്ചും കൂടി ഒരു കട്ടിയുണ്ടേ. ഇതാ നമ്മൾ ഇങ്ങനെ കൈ വെച്ച് വലിച്ച് ചുറ്റരുത്. സാധാരണ നമ്മൾ നൂല് ചുറ്റും പോലെ അയച്ച് തന്നെ ഞാൻ എന്താ കൈ വെച്ചിട്ട് ഇത് ചുറ്റി കൊടുക്കുവാണ്. നോർമൽ നമ്മുടെ സാധാരണ ഈ മെഷീൻ്റെ ബോബിൻ കേസിലാണ് ചുറ്റി കൊടുക്കുന്നത്. ഓക്കെ, ഇങ്ങനെ നമുക്കിത് നിറച്ചും ചുറ്റി കൊടുക്കുക, വലിക്കരുത്. നോർമലായിട്ട് നമ്മൾ ഇങ്ങനെ ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഫുള്ളായിട്ട് ചുറ്റി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നോർമലായിട്ട് ഇപ്പോൾ ഈ മെഷീനൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ബോബിൻ കേസ് ഉണ്ടല്ലോ, അതെടുക്കരുത്. ഒരു പഴയ ബോബിൻ കേസ് എടുക്കുക. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ലൂസാക്കേണ്ട ആവശ്യകതയുണ്ട്. ഇത് കണ്ടില്ലേ, ആ ആണി ഒന്ന് ലൂസാക്കുക. അപ്പോൾ ജസ്റ്റ് ഇതിങ്ങനെ സിമ്പിളായിട്ട് പോരത്തക്ക രീതിയിൽ. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ ആണിയൊക്കെ ഒന്ന് ലൂസാക്കി ഇതിൻ്റെ ആ ഒരു അപ്പം ഇതിന് ലൂസ് ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ പഴയ ബോബിൻ കേസ് എടുത്താൽ മതി. ഇപ്പം ഞാൻ നോർമൽ ഇതിൽ സ്റ്റിച്ച് ചെയ്യുന്ന ബോബിൻ കേസ് അല്ല, പഴയതാണ് എടുത്തേക്കുന്നത്. ദാ ഇത് ഞാൻ ഇവിടെ ഈ മെഷീന് ഇങ്ങനെയാണ് വരുന്നത്. ദാ ഇതിനൊരു ലോക്ക് ഇവിടെ ഉണ്ട്, അത് വെച്ചിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഒരു നൂലിടുക. നോർമൽ നൂല് ഇതിൽ ത്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് ഒന്ന് എടുക്കുക. ദാ കണ്ടില്ലേ നമ്മുടെ ലാസ്റ്റിക് ദാ ഇവിടെ പോന്നിട്ടുണ്ട്, കണ്ടില്ലേ, മുന്നിട്ട് പോന്നു. ഓക്കെ, ഇത് നമ്മൾ സെറ്റ് ചെയ്തു കേട്ടോ. ദാ ഇതിന് ഇങ്ങനൊരു ഇത് വരുന്നുണ്ട്, അത് നമ്മൾ വച്ചു. ഇത് കറക്റ്റായിട്ട് ഒന്ന് വെട്ടിയെടുത്തു. ഇത് നമ്മുടെ ഓട്ടോമാറ്റിക് മെഷീൻസ് പോലെയല്ല കേട്ടോ, കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കൈവച്ചൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ജാക്ക് F4 ഒക്കെ ഉപയോഗിച്ചവർ ഇടയ്ക്കൊന്ന് വരുമ്പോൾ നമുക്കിതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. കാരണം ഇതെല്ലാം നമ്മൾ കാലിൽ തട്ടിയൊക്കെയല്ലേ ഇവിടെ ചെയ്യുന്നത്. ഇത് ഇങ്ങനെ പൊങ്ങും താഴും ചെയ്യണമെങ്കിൽ നമ്മൾ ഇത് കണ്ടില്ലേ, ഇവിടുത്തെ ഈ ഒരു ഇത് ലോക്ക് മുകളിട്ടും താഴത്തേക്കും ആക്കണം. ഓക്കെ, നമ്മൾ ചെയ്തു. അതിനുശേഷം നമുക്ക് വേണ്ട തുണി അത് നമ്മൾ എടുക്കുവാണ്. ദാ ഈ തുണിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ തുണിയുടെ നല്ല വശം എടുക്കുക. നല്ല വശത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകേണ്ടത്. ഓക്കെ, നല്ല വശം സ്റ്റിച്ച് ചെയ്ത് പോകണം. അപ്പോൾ ഒരു കാര്യം ചെയ്യണം കൂട്ടുകാർ, ഈ തുണിയുടെ അതേ കളർ നൂലായിരിക്കണം മുകളിൽ ഇടേണ്ടത്. ഓക്കെ, മുകളിൽ ഇടേണ്ടത് തുണിയുടെ അതേ കളർ നൂലാണ്. ഞാനിപ്പോൾ വൈറ്റ് ഇട്ടിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് ഏരിയ വിട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഓക്കെ, ഇതാ നമ്മൾ കൊടുത്തു. അതിനുശേഷം ജസ്റ്റ് നമ്മൾ കാല് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. അതായത് നോർമൽ സ്റ്റിച്ചിങ് അടിക്കുന്ന പോലെ തന്നെ നമ്മൾ അടിക്കുക ഫ്രണ്ട്സ്. അപ്പം ആദ്യം നമ്മളൊന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ, എന്ന് വെച്ചാൽ അത് ആവാതെ നേരെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. ആ കാര്യം ഒന്ന് നമ്മൾ ശ്രദ്ധിക്കണം, നേരെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇങ്ങനെ നമുക്ക് സ്കേർട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. കാരണം സ്മോക്കിംഗ് ആയിട്ട് തന്നെ ഫ്രണ്ട് ഒരു പട്ട, അത് ആ പട്ട അങ്ങനെ തന്നെ ഇങ്ങനെ സ്മോക്കിംഗ് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യാം. ചുരിദാറിനൊക്കെ ആണെങ്കിൽ എക്സ്ട്രാ ഒരു ഷേപ്പ് വരുത്താനായിട്ട് നമുക്ക് ജസ്റ്റ് അങ്ങനെ കൊടുക്കാം. അപ്പൊ ആ ഒരു എലാസ്റ്റിക് വലിവ് വരുമല്ലോ, അപ്പൊ അതൊരു ഭംഗിയായിരിക്കും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും ടോപ്പ്, ക്രോപ്പ് ടോപ്പുകൾ അടിക്കാൻ നേരത്ത് ഇങ്ങനെ ഒരു ലേസ് പോലെ ഫ്രെയിം പോലെ കൊടുത്തിട്ട് ജസ്റ്റ് എലാസ്റ്റിക് വെച്ച് പിന്നെ കൈയടിക്കുക. അപ്പൊ അങ്ങനെയുള്ള എല്ലാ ക്രിയേഷനും നമുക്ക് ഈ സ്മോക്കിംഗ് രീതി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് അടിച്ചിട്ട് കാണാം, കാരണം ഇതിന് ശബ്ദം ഇച്ചിരി കൂടുതലാണ്, അതുകൊണ്ട് അടിക്കുമ്പോൾ സംസാരിച്ചാൽ കേൾക്കത്തില്ല. ഓക്കെ, നമുക്കപ്പോൾ കാണാം.
ഫ്രണ്ട്സ്, ദാ നമ്മൾ ഇവിടെ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ബാക്ക് വശം കണ്ടോ, നമ്മുടെ എലാസ്റ്റിക് വന്നിട്ടുണ്ട്. ഓക്കെ, കണ്ടില്ലേ? ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു ലെയറും കൂടി സ്റ്റിച്ച് കൊടുക്കുകയാണ്. സ്‌മോക്കിങ് അങ്ങനെയല്ലേ, അടുപ്പിച്ച് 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 ഒരു 4 ലെയർ, നമുക്ക് എത്ര ലെയർ വേണോ അത്രയും ലെയർ കൊടുക്കുക. അപ്പോൾ അതും ചെയ്യണേന്ന് വെച്ചാൽ ഈ ഒരു ഗ്യാപ്പ് കണ്ടോ, ഇതിന്റെ ഈ കേഴ്സിന്റെ പകുതി ആ ഒരു ഗ്യാപ്പിൽ വെച്ചു. കാരണം ഇപ്പറേ അടിച്ച അതേ ലെവലിൽ തന്നെ വരാനായിട്ടാണ് ദാ അവിടെ കൊടുക്കുവാണ്. അതിനുശേഷം ഇതൊന്ന് ജസ്റ്റ് വലിച്ചു പിടിക്കണം, കാരണം ആ ലെവല് കറക്റ്റ് ഫോളോ ചെയ്യാനായിട്ട്. അതായത് നിങ്ങൾ ഈ ലെവല്, ഈ അടിച്ചേക്കുന്ന ലെവല് കറക്റ്റ് ഫോളോ ചെയ്ത് തന്നെ പോണം ഇത്. കാരണം ഈ രണ്ട് അടിപ്പും തമ്മിൽ അകലം, ആ അകലത്തിലുള്ള വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല, എങ്കിൽ അത് വളരെ വൃത്തികേടായിട്ടിരിക്കും. അപ്പൊ നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വലിച്ചു പിടിച്ചിട്ട് വേണം എലാസ്റ്റിക് പിന്നീട് സെറ്റ് ചെയ്യാനായിട്ട്. മതി, ഭംഗിയായില്ലേ? ഓക്കെ, ആ ഇതിന്റെ ബാക്ക് വശം കണ്ടോ, ഇലാസ്റ്റിക് ആണ്. ബാക്ക് വശം 4 ലെയർ ഞാൻ കൊടുത്തു. ഓക്കെ, ഇനിയിപ്പോ ഇതിനൊരു ഭംഗി വരുത്താനായിട്ട് ഞാൻ വേറൊരു പരിപാടി ചെയ്യുവാണ്. നമ്മുടെ ക്രോഷ്യോ നൂലുകളില്ലേ, ദാ ഇങ്ങനെ ക്രോഷ്യോ നൂല് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ ആ ക്രോഷ്യോ നൂലും നമ്മൾ ഈ ബോബിനിലേക്ക് ചുറ്റുവാണ്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള കളറ് ക്രോഷ്യോ ഈ നൂല് നമുക്ക് ഈ ബോബിനിൽ ചുറ്റാം. ഞാനിപ്പോ റെഡ് കളറാണ് എടുത്തേക്കുന്നത്. അതും കൈ വെച്ചിട്ട് ചുറ്റി ചുറ്റി കൊടുക്കുക. ദാ ഇങ്ങനെ ചുറ്റി ചുറ്റി ഫുള്ളായിട്ട് ചുറ്റുക. ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിതാ ബോബിനിലേക്ക് ഈ നൂല് ഇട്ടിട്ടുണ്ട്. നമ്മൾ എലാസ്റ്റിക് മാറ്റി വെച്ചു. അതിനുശേഷം ബോബിനിൽ ഈ നൂല് സെറ്റ് ചെയ്തു. ദാ നമ്മൾ എലാസ്റ്റിക് വെച്ച പോലെ തന്നെ മുകളിലേക്ക് എടുക്കുകയാണ്. അപ്പൊ കൂട്ടുകാർ ശ്രദ്ധിക്കുക, ഈ ഇപ്പോൾ റെഡ് കളറാണ് നമ്മൾ ചെയ്യുന്നെങ്കിൽ ആ റെഡ് കളർ നൂല് തന്നെ മുകളിൽ ആക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ കണ്ടില്ലേ ഈ ബോർഡർ, അതായത് ഈ സ്‌മോക്കിങ് ചെയ്ത് വച്ചേക്കുന്ന ഈ ബോർഡർ ഞാൻ ആദ്യം ഒന്ന് മടക്കി അടിക്കുകയാണ്. അതടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഈ ബോബിൻ്റെ അതായത് ബോബിൻ നൂല് വയ്ക്കുന്നതായിരിക്കണം നല്ല വശം, അതായത് നമ്മൾ മറച്ചിടണം. ഓക്കെ, ഇതാ ഇത് ഞാനിങ്ങനെ ഒന്ന് ചെറുതാക്കി അര ഇഞ്ച് വെച്ചിട്ട് മടക്കി അടിക്കുകയാണ്. ഇത് ആദ്യം ചെയ്താലും കുഴപ്പമില്ല. ഓക്കെ, ഇതാ ഇങ്ങനെ മടക്കി അടിച്ചു. ആദ്യം ചെയ്യണമായിരിക്കും കേട്ടോ കുറച്ചും കൂടി എളുപ്പം. എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി. <laughs> ഓക്കെ, ആദ്യം ചെയ്തെടുക്കുക. കൂട്ടുകാർ ചെയ്യുമ്പോൾ ആദ്യം ചെയ്യുക. ഓക്കെ, ഒരു ടോപ്പാക്കിയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ മുകൾ വശം ഇങ്ങനെ ഞാൻ മടക്കി അടിച്ചത്. കണ്ടില്ലേ, ഇപ്പോൾ ആ നൂല് ഒരു റെഡ് കളറിൽ വന്നു. അതിനുശേഷം ഞാൻ ഇവിടെ ഇല്ലേ നമ്മുടെ ഈ അടുത്ത ലെയറായിട്ടും ഈ ഒരു സ്റ്റിച്ച് കൊടുക്കുകയാണ്. കാരണം ഇടയിലും ഒരു റെഡ് കളറ്, ഈ റെഡ് കളറ് തന്നെ ഇടയിലും ഒന്ന് വരാൻ വേണ്ടിയിട്ടാണ് ഞാനത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് എവിടെ വേണമെങ്കിലും വരത്തക്ക രീതിയിൽ കൊടുക്കാം. അത് നോർമൽ സ്റ്റിച്ച് ആയതുകൊണ്ട് തന്നെ ഇലാസ്റ്റിക് വലിച്ചു പിടിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഈ അടിക്കുന്ന ഓരോ അടിപ്പിൻ്റെയും എന്താ പറയുക, ആ അകലം അത് കറക്റ്റ് ആയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് വൃത്തികേടായിരിക്കും. അത് പിന്നെയും പിന്നെയും ഞാൻ പറയുകയാണ്. ഓക്കെ, അപ്പോൾ ദാ നമ്മുടെ സ്‌മോക്കിങ് ചെയ്ത ഉടുപ്പ് റെഡി ആയിട്ടുണ്ട്. ക്രോപ്പ് ടോപ്പ് ഒക്കെ അടിക്കുന്നവർക്ക് ഇത് വേണമെങ്കിൽ ഇങ്ങനെ വെക്കാം. അതിനുശേഷം ജസ്റ്റ് ഹാൻഡ് ഇവിടെ മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചാൽ മതി. നമുക്ക് വേണമെങ്കിൽ പഫ് സ്ലീവ് വെക്കാം, അല്ലെങ്കിൽ എലാസ്റ്റിക് വെച്ചിട്ട് കുഞ്ഞു സ്ലീവ് വയ്ക്കാം. ഇനി അതൊന്നും ഇല്ലെങ്കിൽ ജസ്റ്റ് ഒരു സ്ട്രാപ്പ് അടിച്ച് ഇടാം. അപ്പൊ ഇത് അതായത് കുഞ്ഞു വാവകൾക്കും ഇടാനായി ഉടുപ്പായിട്ട് നമുക്ക് ഇടാനായിട്ട് പറ്റും. ജസ്റ്റ് ഒരു വള്ളി മാത്രം വെച്ചാൽ മതി. ഏറ്റവും സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. ഇത് ഇലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കറക്റ്റ് ഷേപ്പിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ വലിഞ്ഞോളൂല്ലോ, എലാസ്റ്റിക് ആണല്ലോ, അപ്പോൾ ഇത് വലിഞ്ഞ് കിട്ടിക്കോളും. ഇതിന്റെ അടിവശം ഒന്ന് ജസ്റ്റ് അടിച്ചെടുത്താൽ മതി. ഇനി ഇതിൽ ലൈനിങ് പീസ് വയ്ക്കണം എന്നുള്ളവർക്ക് ലൈനിങ് കൂടി കൂട്ടി വേണം ഈ സ്‌മോക്കിങ് ഇതുപോലെ എലാസ്റ്റിക് ചെയ്യാനായിട്ട്. ഓക്കെ, പിന്നെ നമുക്കിത് കൂടുതൽ അട്രാക്റ്റീവ് ആക്കുന്നത് ജസ്റ്റ് ഒരു പിൻ, ഒരു സൂചി എടുത്തിട്ട് ഇതിന്റെ ഈ ഓരോ ഇതിന്റെ ഇടയിൽ കൂടെയും ബീഡ്സ് നമുക്ക് വെച്ചു കൊടുക്കാം. അപ്പൊ കുറച്ചും കൂടി വെറൈറ്റി ആവും. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഏത് കളർ വേണമെങ്കിലും ത്രെഡ് നമുക്ക് ഇതിൽ ചേർക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിതിന്റെ ലെങ്ത്, അതായത് ഇപ്പൊ ഞാൻ ഈ ചെയ്തേക്കുന്ന 4 ലെയറാണ്. അപ്പൊ ഇത് നാലല്ല, എത്ര വേണമെങ്കിൽ എത്രയാണോ നമുക്ക് എത്രയും സൈസിലാണോ നമുക്ക് സ്‌മോക്കിങ് വേണ്ടത് അത്രയും സൈസിലേക്ക് ആ എലാസ്റ്റിക് ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അകലം, ആ അകലം കറക്റ്റായിട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ എലാസ്റ്റിക് നമ്മൾ നോക്കുക, അത് തീരുന്ന അനുസരിച്ച്, അതായത് ചെറിയൊരു പീസൊക്കെ അതിൽ ബാലൻസ് ഉള്ളൂ എങ്കിൽ ഇപ്പോൾ ഇത്രയും കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഏകദേശം ഇത് ഒരു എത്ര ലെയർ ആണോ നമ്മുടെ ഇത്രയും ലെങ്ത് ആണല്ലോ വേണ്ടത്. അപ്പൊ അത് എത്ര ലെങ്ത് ആണെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ട അത്രയും ഇതിലുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ ഒരു ചെറിയ പീസൊക്കെ ഇരിക്കണമെങ്കിൽ അത് അഴിച്ച് കളഞ്ഞതിന് ശേഷം പുതിയത് വീണ്ടും ചുറ്റുക. കാരണം ഇത് പകുതിക്ക് വന്നിട്ട് ഇലാസ്റ്റിക് ഇല്ലാതെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്റ്റിച്ച് പിന്നെ എഴുന്നു പോരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ ആ ഒരു ഭംഗി കിട്ടില്ല, നമുക്ക് എന്താ പറയാ കെട്ടിടാനൊന്നും പറ്റത്തില്ല ഇതില്. അപ്പൊ അതൊന്ന് കൂട്ടുകാർ ശ്രദ്ധിക്കുക, ബോബിൻ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ സ്കേർട്ടും ടോപ്പും തയ്ക്കാനായിട്ട് സ്കേർട്ടായിട്ട് യൂസ് ചെയ്യാം. അപ്പൊ സ്കേർട്ട് തയ്ക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഇതുപോലെ തന്നെ മറുപീസും അടിക്കുക. അതിനുശേഷം കുട്ടികളുടെ അരവണ്ണത്തിൽ നിന്ന് 2 ഇഞ്ച് കുറച്ചിട്ട് ഇത് സ്റ്റിച്ച് ചെയ്ത് ജസ്റ്റ് കൊടുക്കുക. കാരണം എലാസ്റ്റിക് ആയതുകൊണ്ട് വലിഞ്ഞോളും. ഓക്കെ, അങ്ങനെ നമുക്ക് സ്കേർട്ട് അടിക്കാൻ പറ്റും. പക്ഷെ സ്കേർട്ട് അടിക്കുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് വീതിക്ക് അടിക്കുക കേട്ടോ. അപ്പൊ അതായിരിക്കും ഭംഗി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സ്‌മോക്കിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ബൈ.